ചണ്ഡീഗഡ് കോർപ്പറേഷനിലേക്ക് നടന്നത് മേയർ തെരഞ്ഞെടുപ്പായിരുന്നുവെങ്കിലും രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. കാരണം ആം ആദ്മി കോൺഗ്രസ് സഖ്യമാണ് അവിടെ ബിജെപിയെ നേരിട്ടത്. എന്നാൽ വമ്പൻ അട്ടിമറിയിലൂടെ മേയർ പദവി ബിജെപി സ്വന്തമാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറികൾ കാണിച്ചും വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്തിയും തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ബിജെപി തന്ത്രത്തിന്റെ ചെറിയ രൂപമാണ് ചണ്ഡീഗഡിൽ കണ്ടത്. അങ്ങനെ ഭൂരിപക്ഷമുണ്ടായിട്ടും മേയർ പദവി കൈവിട്ടു പോകുന്നത് കോൺഗ്രസ് സഖ്യത്തിന് നോക്കി നിൽക്കേണ്ടി വന്നു. അമ്പരപ്പ് മാറിയതിനു പിന്നാലെ പ്രതിപക്ഷം നേരെ പോയത് ഹൈക്കോടതിയിലേക്കാണ്. കയ്യിൽ അട്ടിമറിയുടെ വീഡിയോ തെളിവുകളുമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിമറി നടന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം നൽകിയ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി അനുമതി നൽകിയതോടെ ബിജെപിയുടെ ചങ്കിടിപ്പ് ഏറുകയാണ്. മേയർ സ്ഥാനാർത്ഥിയായി പ്രതിപക്ഷത്തിന് വേണ്ടി മത്സരിച്ച കുൽദീപ് കുമാറാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിച്ചല്ല തെരഞ്ഞെടുപ്പ് നടന്നതെന്നും വീണ്ടും വോട്ടെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച ആം ആദ്മിയുടെ കുൽദീപ് കുമാറിനെയാണ് ബിജെപിയുടെ മനോജ് സാങ്കർ പരാജയപ്പെടുത്തിയത്. 35 അംഗ ചണ്ഡീഗഡ് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൽ 16 വോട്ട് നേടിയാണ് മനോജിന്റെ വിജയം. കുൽദീപിന് 12 വോട്ടുകൾ ലഭിച്ചപ്പോൾ 8 വോട്ടുകൾ അസാധുവായി എന്നതാണ് പറയപ്പെടുന്നത്. വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചതിനെതിരെ ആം ആദ്മി കോൺഗ്രസ് സഖ്യം രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസും ആം ആദ്മിയും സംയുക്തമായാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. കുൽദീപിനെ മേയർ സ്ഥാനാർത്ഥിയായി ആം ആദ്മി നിർത്തിയപ്പോൾ senior deputy mayor, deputy mayor പദവികളിലേക്കാണ് കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന് 20 അംഗങ്ങളും ബിജെപിക്ക് 15 അംഗങ്ങളുമാണ് കോർപ്പറേഷനിലുള്ളത്. സ്വാഭാവികമായും ഈ സഖ്യം മേയർ തെരഞ്ഞെടുപ്പിലും ജയിക്കേണ്ടതായിരുന്നു. അവിടെയാണ് ബിജെപിയുടെ വലിയ ചതി തിരിച്ചറിയേണ്ടത്. വിജയം അനായാസമാണെന്ന് കരുതിയിരിക്കെ വോട്ടുകൾ അസാധുവാക്കിയതാണ് സഖ്യത്തിന് അപ്രതീക്ഷിത തിരിച്ചടി നൽകിയത്. ബിജെപിയെ വഞ്ചകരെന്നാണ് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ കുറ്റപ്പെടുത്തിയത്. മേയർ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ചെയ്യുമെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഇവർ ഏതറ്റം വരെ പോകുമെന്നോർത്ത് ആശങ്കയുണ്ടെന്നും കെജ്രിവാൾ പറഞ്ഞു കഴിഞ്ഞു. പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന അനിൽ മാസിക്കിന് എതിരെയും ഇന്ത്യ മുന്നണി കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അനിൽ മാസിക് നേരത്തെ ബിജെപിയുടെ ന്യൂനപക്ഷ സെൽ ഭാരവാഹി കൂടിയായിരുന്നു. വോട്ടുകൾ അസാധുവാണെന്ന് അനിൽ പ്രഖ്യാപിച്ചത് മുൻകൂട്ടി തീരുമാനിച്ച മട്ടിലായിരുന്നുവെന്ന് കോൺഗ്രസും ആം ആദ്മിയും ഒരുപോലെ ആരോപിക്കുന്നുമുണ്ട്. എണ്ണിയ ബാലറ്റുകൾ പ്രതിപക്ഷം പരിശോധിക്കും മുമ്പേ ബിജെപി നേതാക്കൾ ഓടിയെത്തി കൈക്കലാക്കിയതും കീറിക്കളഞ്ഞതും തത്സമയ ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് കോൺഗ്രസ് നേതാവായ പവൻ ബൻസാൽ പറയുന്നുമുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ നിഷ്പക്ഷനായല്ല പ്രവർത്തിച്ചതെന്നും വിമർശനം ഉയരുകയാണ്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സാധൂകരിക്കുന്ന വീഡിയോ പ്രതിപക്ഷ നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രിസൈഡിംഗ് ഓഫീസർ അനിലിനെ ഉന്നമിടുന്നതാണ് ആ വീഡിയോ. അസാധുവായ വോട്ടുകളിൽ ഇദ്ദേഹത്തിന്റെ കൈകടത്തൽ ഉണ്ടായെന്നതാണ് ആരോപണം. പ്രിസൈഡിംഗ് ഓഫീസർ ചില ബാലറ്റുകളിൽ എഴുതുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സാധുവായ ബാലറ്റിൽ അനിൽ ടിക്കിടുന്നത് എന്തിനാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്.
ഈ വീഡിയോ ഹൈക്കോടതിയിലും ഇന്ത്യ മുന്നണി ഹാജരാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നാലെയാണ് കോടതി തെരഞ്ഞെടുപ്പിൽ ഇടപെടുമെന്ന് അറിയിച്ചിരിക്കുന്നത്. എന്നാലും ചണ്ഡീഗഡിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെന്ന സൂചനയാണിപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്.
BJP ਦਾ ਮੇਅਰ ਬਣ ਚੁੱਕਿਆ ਹੈ। ਬੀਜੇਪੀ ਦੇ ਮੇਅਰ ਦੀ ਅਨਾਉਂਸਮੈਂਟ ਕਰ ਦਿੱਤੀ ਗਈ ਹੈ। ਬੀਜੇਪੀ ਦਾ ਮੇਅਰ ਮਨੋਜ ਸੋਨਕਰ ਨੂੰ ਬੀਜੇਪੀ ਦਾ ਮੇਅਰ ਬਣਾ ਦਿੱਤਾ ਗਿਆ ਹੈ। ਤਸਵੀਰਾਂ ਤੁਸੀਂ ਵੇਖ ਲਓ, ਬੀਜੇਪੀ ਦੇ ਕੈਂਡੀਡੇਟ, ਬੀਜੇਪੀ ਦੇ ਮੇਅਰ ਕੈਂਡੀਡੇਟ ਨੂੰ ਅਨਾਉਂਸ ਕਰ ਦਿੱਤਾ। ਹਾਲਾਂਕਿ ਹੰਗਾਮਾ ਹੋਇਆ, ਹੰਗਾਮਾ ਉੱਥੇ ਹੋਇਆ ਹੈ। ਆਮ ਆਦਮੀ ਪਾਰਟੀ ਦੇ, ਕਾਂਗਰਸ ਦੇ ਕਾਉਂਸਲਰਸ ਨੇ ਪਰਚੀਆਂ ਨੂੰ ਤੁਸੀਂ ਵੇਖੋ, ਮਾਰਸ਼ਲ ਵੀ ਬੁਲਾ ਲਏ ਗਏ ਨੇ।
ਤਾਂ ਤੁਸੀਂ ਵੇਖ ਸਕਦੇ ਹੋ ਇਸ ਵੇਲੇ ਤਸਵੀਰਾਂ ਜਿਹੜੀਆਂ ਨੇ ਇਹ ਚੰਡੀਗੜ੍ਹ ਮੇਅਰ ਦੀਆਂ ਇਲੈਕਸ਼ਨ ਦੀਆਂ ਸਾਹਮਣੇ ਆ ਰਹੀਆਂ, ਜਿਸ ਦੇ ਵਿੱਚ ਬੀਜੇਪੀ ਦਾ ਮੇਅਰ ਬਣ ਚੁੱਕਿਆ ਹੈ। ਹਾਲਾਂਕਿ ਵੋਟਾਂ 16 ਦੱਸੀਆਂ ਜਾ ਰਹੀਆਂ ਨੇ ਕਿ ਪਈਆਂ ਨੇ। ਮਨੋਜ ਕੁਮਾਰ ਕੁਲਦੀਪ ਸਿੰਘ ਨੂੰ ਜੋ ਹੈ ਉਹ ਘੱਟ ਵੋਟਾਂ ਪਈਆਂ ਨੇ। ਬਹੁਤ ਜ਼ਿਆਦਾ ਇੱਥੇ ਬਵਾਲ ਜਿਹੜਾ ਹੈ ਉਹ ਬਣਦਾ ਹੋਇਆ ਨਜ਼ਰ ਆ ਰਿਹਾ ਹੈ। ਦਿਖਾ ਰਹੇ ਹਾਂ ਤਾਂ ਬੀਜੇਪੀ ਨੇ ਮੇਅਰ ਦੀ ਕੁਰਸੀ ਦੇ ਉੱਤੇ ਜਿੱਤ ਹਾਸਲ ਕਰ ਲਿੱਤੀ ਹੈ।
ਬੀਜੇਪੀ ਦਾ ਮੇਅਰ ਅਨਾਉਂਸ ਕਰ ਦਿੱਤਾ ਗਿਆ ਹੈ, ਲੇਕਿਨ ਦੂਜੇ ਪਾਸੇ ਆਮ ਆਦਮੀ ਪਾਰਟੀ ਦੇ